ഞാൻ ഒരു തക്കാളി സൂപ്പാണ് ഉണ്ടാക്കാൻ പോണത്. തക്കാളി സൂപ്പ് പറഞ്ഞാൽ തക്കാളി ഉണ്ട്, ക്യാരറ്റും ക്യാബേജും. അപ്പോൾ അതിനെ നമ്മൾ ക്യാരറ്റും ക്യാബേജും തക്കാളിയും കൂടെ ചെറുതാക്കി മുറിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു 5-8 സ്റ്റീം വെച്ചിട്ട് തക്കാളി ഉടയണ വരയ്ക്ക് നന്നായിട്ടൊരു 5-6 സ്റ്റീം ഇട്ടിട്ട് അതിനെ എടുത്ത് മിക്സിയിൽ അരച്ച് എടുത്ത് വെക്കണം. പിന്നെ ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, ഉപ്പ്, സോസ്, ചെറിയ ഉള്ളി. ഇത് കോൺഫ്ലവർ കലക്കിയതാണ്, വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ്. ഇതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ സോസിന് നെയ്യ് തന്നെ വേണം കേട്ടോ, എണ്ണയൊന്നും ഇടണ്ട. നെയ്യിട്ടാൽ തന്നെ അതിൻ്റെ സ്വാദുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു സ്പൂണ് നെയ്യ് ഇട്ടാൽ മതി, അധികമൊന്നും വേണ്ട, ഒരു സ്പൂൺ നെയ്യ്. ഇനി അതിലേക്ക് നമ്മൾ ഈ ചെറിയ ഉള്ളി വട്ടത്തിൽ തന്നെ മുറിച്ച് വയ്ക്കണം. അത് കിടക്കണ കാണാൻ ഒരു ഭംഗിയാണ്. അതുകൊണ്ട് വട്ടത്തിൽ തന്നെ മുറിച്ച് ചെറിയ ഉള്ളിനെ ഈ നെയ്യിലും കൂടെ നമ്മളൊന്ന് വഴറ്റിയെടുക്കും. ചെറു തീയിലിട്ടാൽ മതി. സിമ്മിലിട്ടിട്ട് അതൊന്ന് ചെറുതേ ആ വാടി കിട്ടിയേ വേണ്ടൂ. അതിങ്ങനെ ഈ സൂപ്പിൽ കടിക്കണം. കടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നെയ്യിൻ്റെ ഉള്ളി മൂപ്പിച്ചതിൻ്റെ നല്ല വാസനയാണ്. അപ്പോൾ പച്ചക്കറി നമ്മൾ ക്യാരറ്റും ക്യാബേജും തക്കാളിയും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉള്ളി ഒന്ന് ചെറുതായി വഴറ്റിയ ശേഷം നമ്മളത് ഇതിലൊഴിച്ച് തിളപ്പിക്കുകയാണ്. പെട്ടെന്നാവും, വേഗം എല്ലാവർക്കും ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ അടുത്ത ദിവസത്തേക്ക് എടുത്ത് വെച്ച് ചൂടാക്കുക വേണ്ടു കേട്ടോ. നല്ല സൂപ്പാകും. ഉള്ളി ഇപ്പോൾ ഇതൊന്ന് ചെറുതായി മൂത്തിട്ടൊക്കെ ഇങ്ങനെ വട്ടം വട്ടമായിട്ട് കഷ്ണം കിടക്കുന്നുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ക്യാരറ്റും ക്യാബേജും തക്കാളിയും വേവിച്ചിട്ട് അരച്ചത് അങ്ങനെ തന്നെ അരച്ചു കേട്ടോ. ഒന്നും വേസ്റ്റ് ഒന്നും എടുത്തില്ല, വേസ്റ്റ് ഒന്നും ഇല്ല, നല്ല വെണ്ണ മാതിരി അരച്ചു. അതിൻ്റെ തക്കാളിയുടെ തോല് കളയാനോ ഒന്നും നിന്നില്ല. ക്യാരറ്റൊക്കെ ഒന്ന് തോല് ചെറുതാക്കി മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് വേവിച്ചരച്ചത് കേട്ടോ. ഇതിലേക്ക് കുറച്ചും കൂടെ നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തു. വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മളുടെ തിക്നെസ് ഓരോരുത്തരുടെ ഇതനുസരിച്ച്. ഇനി കോൺഫ്ലവറും കൂടെ കൂട്ടുമ്പോൾ വല്ലാതെ കട്ടിയാവും. ഇതൊരു 10 പേർക്കൊക്കെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. അതപ്പോൾ അവരവരുടെ ടേസ്റ്റ് നോക്കിയപ്പോൾ തന്നെ ഉപ്പ് ആഡ് ചെയ്തോളൂ.
അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കുക കേട്ടോ. ഒരു 2 സ്പൂൺ തക്കാളി സോസ് ഒഴിച്ചോളൂ. ഉപ്പ് നോക്കിക്കോളൂ. പിന്നെ പുളിയുള്ള തക്കാളിയാണെങ്കിൽ ലേശം പഞ്ചസാര ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ ആപ്പിൾ തക്കാളി യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. ഈ സോസൊക്കെ ഒഴിക്കുമ്പോൾ കറക്റ്റായി പോകും. അല്ല, പുളിയുള്ള തക്കാളിയാണെങ്കിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യണം കേട്ടോ. തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഈ തിളച്ച സമയത്ത് നമുക്കത് ആഡ് ചെയ്യാം കേട്ടോ. കോൺഫ്ലവർ പച്ചവെള്ളത്തിൽ കലക്കി ഒഴിച്ചതാണ്. നമ്മുടെ സൂപ്പിനുള്ള തിക്നെസ് കിട്ടും. കഴിഞ്ഞ പണി ഇത് തിക്നെസ് കിട്ടിക്കഴിഞ്ഞു. ഇനി അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ കുരുമുളക് പൊടി ബ്രെഡ് ക്രംസ് ഒക്കെ ഇട്ടിട്ട് കഴിക്കാം. ചൂടോടെ കഴിക്കാം കേട്ടോ. ടൊമാറ്റോ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ടൊമാറ്റോ സൂപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുമാതിരി ചൂടോടെ ഉണ്ടാക്കി കഴിക്കൂ. Okay, thank you.